ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ബൈക്കിന് സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി പണം തട്ടിയതായി പരാതി. കരുളായി പൂക്കോട്ടുംപാടം റോഡിൽ തോട്ടേക്കാടിൽ വെച്ചാണ് സംഭവം.
പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു സംഭവം. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ അവരുടെ ബൈക്കിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഗുഡ്സ് വണ്ടിയെ വിലങ്ങിടുകയും അതിലുണ്ടായിരുന്ന ഡ്രൈവർ മലപ്പുറവൻ റഷീദ് എന്ന വ്യക്തിയെ മുളകൊണ്ട് അടിക്കുകയും തടയാൻ ശ്രമിച്ച തെക്കേമുറിയിൽ സജിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ഇവർ പണം ആവശ്യപ്പെടുകയും റഷീദിന്റെ കയ്യിൽ നിന്ന് ഇരുപതിനായിരം രൂപയോളം കൈപ്പറ്റുകയും സജിയുടെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഉടനെ പരിസരത്തുള്ള ആൾക്കാർ ചേർന്ന് ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സജിക്ക് നാല് സ്റ്റിച്ചുണ്ട്. മലപ്പുറവൻ റഷീദിന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. തലയ്ക്കും ശരീരത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും പരിക്കേൽക്കുകയും ചെയ്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.